ഇന്ന് വൈകുന്നേരം സാറ്റ് കളിക്കാൻ ഉണ്ടാവൂലേ? ഏ ഇല്ല മീനു, ഇന്ന് ഞങ്ങൾ ഉണ്ടാവത്തില്ല. ഇന്ന് ഞങ്ങള് അമ്മ വീട്ടിലേക്ക് പോവാ. എന്നിട്ട് നീ ഇതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ. സോറിടാ, ഞാൻ വിട്ടുപോയതാ. അമ്മ സ്കൂൾ വിട്ടിട്ട് വേഗം വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്നാ വരിക? സൺഡേ വൈകുന്നേരമായിരിക്കും. ഇപ്പൊ കുറേ ആയില്ലേ പോയിട്ട്. അമ്മമ്മനെയും മുത്തശ്ശനെയൊക്കെ കാണാൻ എന്നെ പൂതിയാവുന്നു. അല്ല, നീ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോ? ഇല്ലടാ.
ജൂഹി,
ആ എന്താ വിഷ്ണു?
എനിക്ക് നിന്റെ മാത്സ് not ഒന്ന് തരുമോ?
എന്തിനാ? നിനക്ക് വേണമെങ്കിൽ ഞാൻ എഴുതി തരാം. എനിക്ക് എഴുതി തരുമോ? ഞാൻ നിന്നോടല്ല, വിഷ്ണുവിനോടാ പറഞ്ഞേ. അതെന്താ വിഷ്ണുവിന് മാത്രം ഇത്ര പ്രത്യേകത? അതിപ്പോ നീ അറിയണ്ട.
എനിക്ക് എഴുതിയൊന്നും തരണ്ട ജൂഹി, ആ നോട്ട് കിട്ടിയാ മതി.
ആ ശരി, ഞാൻ എടുത്തു തരാം. ഡാ അളിയാ, ജൂഹിന്റെ പെരുമാറ്റത്തിലെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്,
നീ എന്താ ഈ ഉദ്ദേശിക്കുന്നേ?
എന്തോ ഒരു കള്ളലക്ഷണം.
അത് നിനക്ക് കള്ളലക്ഷണം ഉള്ളത് കൊണ്ട് തോന്നുവാ.
അയ്യടാ, അവന്റെ ഒരു കോമഡി. എടാ, ഞാൻ ഉദ്ദേശിച്ചത് മറ്റേതാ.
ഏത് മറ്റത്?
ഓ എടാ പൊട്ട, അവക്ക് നിന്നെ ഇഷ്ടമാണെന്ന്.
എന്ത്? നീ ഒന്ന് പോടോ, നിനക്ക് തോന്നുന്നതാ.
അല്ലടാ, കുറച്ചു കഴിഞ്ഞാ നിനക്ക് തന്നെ മനസ്സിലായിക്കോളും.
ഡാ, നീ എന്തൊക്കെയാ പറയുന്നേ?
ഓ, നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ക്ലാര, നീ എന്താ ചിന്തിക്കുന്നേ? അല്ലടി, എനിക്കൊരു സംശയം. എന്താ? അല്ല, നിനക്ക് വിഷ്ണുവിനെ ഇഷ്ടമുള്ളത് പോലെ അവനും നിന്നെ ഇഷ്ടമുണ്ടോ എന്ന്. നിനക്കങ്ങനെ തോന്നാൻ കാരണം? അല്ല, ക്ലാസ്സിൽ ഇത്രയും കുട്ടികളുണ്ടായിട്ടും നിന്നോട് തന്നെ അവനെ നോട്ട് ചോദിച്ചില്ലേ? ആ, അത് ശരിയാണല്ലോ. ഇനിയിപ്പോ അങ്ങനെയൊന്നും ഇല്ലെങ്കിലും ഈ ജൂഹി ഉണ്ടാക്കിയെടുക്കും. ഇജ്ജെന്തിനാ പൊടിമോളെ എപ്പോഴും ഓളോണ്ട് ഇങ്ങനെ വഴക്ക് കൂടാൻ പോണേ? ആ, എനിക്ക് അവളെ കാണുന്നത് തന്നെ കലിയാ. ഓളച്ഛൻ അമേരിക്കയിലാണല്ലോ, അതിനെനിക്കെന്താ? അതിന്റെ എല്ലാ അഹങ്കാരവും അവക്കുണ്ട്. അത് പൊടിമോളെടുത്ത് നടക്കത്തില്ല. ഇജ്ജ് അത് വിട്. ഇന്ന് നിങ്ങൾ എങ്ങോട്ടാ പോണേ? ഞാൻ എന്നെ വിളിക്കാൻ വന്നപ്പോ അമ്മ പറയുന്നത് കേട്ടല്ലോ. ആ, ഇന്ന് സ്കൂൾ വിട്ടാ അമ്മന്റെ അവിടെ പോവല്ലോ. അയ്യേ, അപ്പൂപ്പനെയും അമ്മമ്മനെയും കാണാൻ പൂതിയായിട്ട് വയ്യ. വേഗം ഒന്ന് ബെല്ലടിച്ചാ മതിയായിരുന്നേ. ആ, ഇനിയിപ്പോ 2 ദിവസം ഒഴിവാണല്ലോ അല്ലേ? ആ പാത്തു, ഇപ്പൊ കുറച്ച് മാസമായി അങ്ങോട്ട് പോയിട്ട്. കുറച്ച് ദൂരായോണ്ട് എപ്പോഴും പോയി വരാൻ പറ്റത്തില്ലല്ലോ. ആ, ഓണത്തിനും പോയിട്ടില്ലല്ലോ. അതെ, അന്നും പോവാൻ കഴിഞ്ഞില്ല. ബെല്ലടിച്ചു. എന്നാ ശരി മീനു, അമ്മ ഞങ്ങളെ കാത്തു നിൽക്കുകയായിരിക്കും. അല്ല, നിങ്ങൾ ഇപ്പൊ തന്നെ പോവാണോ? ആ, ഇപ്പൊ തന്നെ പോവും. അച്ഛൻ നേരത്തെ വന്നിട്ടുണ്ടാവും. 6 മണിക്കാ ട്രെയിന്. ഇനി ഞങ്ങൾ ഫ്രഷ് ആവൊക്കെ വേണ്ടേ? ട്രെയിനിന്റെ ടൈം ആവുമ്പോഴേക്കും അവിടെ എത്തണ്ടേ? എന്നാ ശരിടി, നമുക്ക് തിങ്കളാഴ്ച കാണാവേ. ആ ശരി, ബൈ. പൊടിമോളെ, അവിടെ നിക്ക്. നിന്റെ ബാഗ് നിനക്ക് പിടിച്ചൂടെ? എന്റെ തന്നെ ഒരുപാട് വെയിറ്റ് ഉണ്ട്. ചേച്ചി, എന്റെ കൈ വേദനിക്കുന്നു, അതാ. പാത്തു, കിങ്ങിണി, മൺഡേ കാണാവേ, ബൈ. അമ്മേ, അമ്മേ. ആ എത്തിയോ? അല്ല ചേച്ചി എന്തേ? ചേച്ചി വരുന്നുണ്ട്. അമ്മേ, നമുക്ക് പോവാം. നീ ഇങ്ങനെ ധൃതി പിടിക്കല്ലേ, പോവാം. ആദ്യം പോയി ഫ്രഷ് ആയി വാ, എന്നിട്ട് ചായയൊക്കെ കുടിച്ച് മാറ്റാൻ നോക്ക്. അല്ല, നിന്റെ ബാഗ് എന്തേ? അതാ അമ്മേ, ചേച്ചി കൊണ്ടുവരുന്നു. ദേ പൊടിമോളെ, ഇനി ഞാൻ നിന്റെ ബാഗ് പിടിക്കില്ലട്ടോ, ഇത് ലാസ്റ്റാ. മാളു, അവള് ചെറിയ കുട്ടിയല്ലേ. അമ്മ, എനിക്കൊന്നും വയ്യ, എന്റെ കൈ വേദനിച്ചിട്ടല്ലേ ചേച്ചി. ഓ, എന്ത് വേദന, ഇതുവരെ ബസ്സിലല്ലേ വന്നേ, ഇവിടുന്ന് കുറച്ച് നടന്നിട്ടല്ലേ ഉള്ളൂ. ആ, അത് പോട്ടെ, അവള് ചെറിയ കുട്ടിയല്ലേ. അമ്മ, അവള് നാലിലെത്തില്ലേ? അങ്ങനെയാണെ ചേച്ചി എട്ടിലല്ലേ? ഓ, ഇനി ഇതിന്റെ പേരിലൊരു വഴക്ക് വേണ്ട. രണ്ടാളും വേഗം പോയി ഫ്രഷ് ആയി വരാൻ നോക്കി. അമ്മ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, എന്നിട്ട് വേഗം മാറ്റി. 6 മണിക്കല്ലേ ട്രെയിന്? ഫ്രഷ് ആയിട്ട് വേഗം വരാവേ, അമ്മ ചായ എടുത്ത് വെച്ചിട്ടില്ലേ? ചേച്ചി വാ. അമ്മേ, അച്ഛൻ ഇപ്പൊ എങ്ങാനും എത്തോ? ആ മക്കളെ, അച്ഛൻ വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? അച്ഛനല്ലേ ഇന്ന് നേരത്തെ വരുമെന്ന് പറഞ്ഞിരുന്നേ? അച്ഛന് കുറച്ച് ഇമ്പോർട്ടന്റ് വർക്ക് ഉണ്ടായിരുന്നു, അതാ. ഞങ്ങൾ എപ്പണ്ട് മാറ്റി നിൽക്കുന്നേ? മക്കള് മാത്രല്ലല്ലോ, അമ്മയും മാറ്റിയിട്ടില്ലേ? അച്ഛൻ നമ്മളോട് മാറ്റി നിൽക്കാനല്ലേ പറഞ്ഞേ? അച്ഛൻ വന്ന് ഫ്രഷ് ആയി വേഗം ഒരുങ്ങിക്കോളും, നമ്മളെ പോലെയല്ലല്ലോ. മുത്തശ്ശിനെ മുത്തശ്ശിയൊക്കെ കാണാൻ പൂതിയായിട്ട് വയ്യ, വേഗം അവിടെ ഒന്ന് എത്തിയാ മതി. ആഹാ, അപ്പൊ നിങ്ങളെ മാമനെ കാണണ്ടേ? പിന്നെ മാമനെ കാണാതെ പൊടിമോള് പോകുന്നത് തന്നെ മാമ കൊണ്ടുവരുന്ന മിഠായി കഴിക്കാനാ. കൊതിച്ചിപ്പാറു. ഓ, ചേച്ചി പറയുന്നത് കേട്ടാ ചേച്ചി മിഠായി ഒന്നും കഴിക്കാത്ത പോലെ ഉണ്ടല്ലോ.
ലക്ഷ്മി,
അച്ഛൻ വന്നു.
ആ മക്കളൊക്കെ റെഡിയായോ? എന്നാ അച്ഛൻ പോയി വേഗം ഫ്രഷ് ആവട്ടെ.
കൃഷ്ണേട്ടാ, ചായ എടുത്ത് വെച്ചിട്ടുണ്ട്.
അത് വേണ്ടടി, ഇനിയിപ്പോ ഒട്ടും ടൈമില്ല, ഞാൻ വേഗം ഫ്രഷ് ആയിട്ട് വരാം.
അച്ഛാ, നമ്മളെങ്ങനെ പോകുന്നേ?
റെയിൽവേ സ്റ്റേഷൻ വരെ രാഹുൽ കൊണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
രാഹുൽ ചേട്ടന്റെ കാറിലാണോ? എന്നാ ഞാൻ ഫ്രണ്ടിലിരിക്കും. നമ്മുടെ പ്ലസോ സീറ്റ് ബെൽറ്റ് ഇടണം, അതെനിക്കേ ഇടാൻ അറിയൂ. ആഹാ, എനിക്കും അറിയാം. ഇനി രണ്ടും അയിമ തുടങ്ങണ്ട.
സീതേ, എന്നാ ഞാൻ വേഗം ഫ്രഷ് ആയിട്ട് വരാം, രാഹുൽ ഇപ്പൊ എത്തും.
ആ ശരി കൃഷ്ണേട്ടാ. രാഹുലേട്ടാ.
ആ കുട്ടിപ്പട്ടാളം, എന്തൊക്കെയുണ്ട് വിശേഷം?
അടിപൊളിയായിട്ട് പോണു. ചേട്ടന്റെയോ?
ആ അങ്ങനെയൊക്കെ പോണു.
ഫ്രണ്ട് സീറ്റിൽ ഞാനാണേ. അമ്പടെ പുളുസു ഇപ്പൊ കിട്ടും.
രണ്ടാള് ഫ്രണ്ട് സീറ്റിലിരുന്നോളൂ, അപ്പൊ പിന്നെ പ്രശ്നം തീർന്നില്ലേ?
ആ രാഹുൽ, നീ എത്തിയോ?
ആ ചേച്ചി. അല്ല സാറെന്തേ?
ആ ഏട്ടൻ വരുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പൊ കുറച്ചായല്ലോ കണ്ടിട്ട്.
നല്ലത് ചേച്ചി, അങ്ങനെയൊക്കെ പോണു. കുറച്ച് തിരക്കിലായി പോയി, അതാ ഇങ്ങോട്ടൊന്നും വരാഞ്ഞേ.
അമ്മക്ക് സുഖല്ലടാ?
ആ ചേച്ചി സുഖായിരിക്കുന്നു. മക്കളെ അച്ഛനെ വിളിക്ക്, ട്രെയിന് 6 മണിക്കല്ലേ?
ആ അത് ശരിയാണല്ലോ, ഇപ്പൊ തന്നെ 5:15 കഴിഞ്ഞു. കൃഷ്ണേട്ടാ.
ഇതാ വരുന്നു. എന്നാ മക്കള് വരി, വേഗം കയറിയിരിക്കി.
അല്ല രാഹുൽ, കല്യാണക്കാരി എന്തായി?
നോക്കുന്നുണ്ട് ചേച്ചി, നോക്കുന്നുണ്ട് ചേച്ചി. ഇപ്പൊ അടുത്ത് ഒരാലോചന വന്നിരുന്നു, ഏകദേശം ഒത്തിരുന്നു.
എന്നിട്ട്?
എൻഗേജ്മെന്റിന്റെ തലേന്ന് അവള് പറയുന്നേ അവക്ക് വേറെ ഒരാളെ ഇഷ്ടാണെന്ന്.
അയ്യയ്യോ, എന്നിട്ട് കൃഷ്ണേട്ടൻ ഇതൊന്നും പറഞ്ഞില്ലല്ലോ.
വെറുതെ ചേച്ചിയും കൂടെ വിഷമിക്കണ്ടെന്ന് കരുതിയിട്ടുണ്ടാവും.
നീ വിഷമിക്കണ്ടടാ, നല്ലൊരു കുട്ടിയെ തന്നെ നിനക്ക് കിട്ടും.
എനിക്ക് വിഷമമൊന്നുമില്ല ചേച്ചി, ഏതായാലും എൻഗേജ്മെന്റിന്റെ അന്നാവാഞ്ഞത് നന്നായി.
ആ അത് ശരിയാടാ, എല്ലാരെയും വിളിച്ചു വരുത്തി അപമാനിക്കുന്നതിന് തുല്യല്ലേ.
ആ നീ എത്തിയോ? എന്നാ നമുക്ക് പോവാം. അല്ല ലക്ഷ്മി, പിള്ളേരെന്തേ? അവരൊക്കെ എപ്പോഴോ കാറിൽ കയറി ഇരിക്കണ്ട്. എന്നാ വേഗം നടക്കി, അല്ലെങ്കി ഇപ്പോ ആ കാറ് മറിച്ചിടും രണ്ടും കൂടെ. <laughs>
കൃഷ്ണേട്ടാ.
ആ.
വീടിന്റെ ഡോറ് ലോക്ക് ചെയ്യാനൊന്നും മറന്നിട്ടില്ലല്ലോ?
ഇല്ല, കീ എന്റെ അടുത്തുണ്ടേ. അല്ല, എന്റെ ഷർട്ടൊക്കെ എടുത്തില്ലേ നീ?
ആ, രണ്ട് ജോഡി എടുത്തിട്ടുണ്ട്. അല്ല, നിങ്ങൾ എന്താ രാഹുലിന്റെ കാര്യം എന്നോട് പറയാഞ്ഞേ? പൊതുവേ എല്ലാം പറയുന്നതാണല്ലോ.
അത് പറയല്ലേ, അതോർക്കുമ്പോ ഒരു ടെൻഷനാ. അവനും അമ്മയും ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അതുകൊണ്ടാ വേഗം കല്യാണം നോക്കിയേ. എൻഗേജ്മെന്റ് ഞാൻ തന്നെ അവനോട് പറഞ്ഞ് നിന്നോട് പറയണ്ട എന്ന്. എൻഗേജ്മെന്റിന്റെ അന്ന് നിന്നെയും കൂട്ടി പോകുമ്പോ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. പക്ഷേ ഒരിക്കലും കരുതിയില്ല ഇങ്ങനെയൊക്കെ ആവുമെന്ന്. അവനാണ് നിനക്കറിയില്ലേ, നല്ലൊരു പയ്യനാ.
നടക്കാനുള്ളത് നടന്നു. ഇനി നല്ലൊരു ബന്ധം തന്നെ വരും അവന്. കൃഷ്ണേട്ടൻ അതാലോചിച്ച് സങ്കടപ്പെടേണ്ട.
എനിക്ക് അവനെ ഓർക്കുമ്പോയാ എന്തൊരു സന്തോഷമായിരുന്നു. അമ്മക്കൊരു കൂട്ടാവല്ലോ എന്നൊക്കെ കരുതിയാ അവൻ ഇത്രയും പെട്ടെന്ന് തന്നെ കല്യാണമൊക്കെ നോക്കിയേ.
ഏതായാലും എൻഗേജ്മെന്റ് നടന്നിട്ടൊന്നുമില്ലല്ലോ, അതിന്റെ മുന്നായി നന്നായി.
ആ, അത് ശരിയാ. എന്നാ നീ വേഗം നടക്ക്, ഇപ്പൊ തന്നെ ടൈം ഒരുപാടായി. മക്കളിപ്പോ ആ കാറ് പൊളിച്ചിട്ടുണ്ടാവും.
ഷോ, എന്നാലും എന്റെ വിഷ്ണു, ഈ 5 രൂപയുടെ സിപ്പപ്പ് എത്ര പെട്ടെന്ന് തീർന്നു പോകുന്നേ? ഡാ, ഞാൻ ഈ പറയുന്ന നീ കേൾക്കുന്നുണ്ടോ? ഇജ്ജ് എന്ത് ചിന്തിച്ചിക്കാടാ?
ആ, കേൾക്കുന്നുണ്ടടാ.
എന്നിട്ട് നീ എന്താ ഒന്നും പറയാത്തേ? അല്ല, നിനക്കെന്താ ഒരു സങ്കടം പോലെ?
അത് പിന്നെ ഇനി 2 ദിവസം അവളെ കാണാൻ കഴിയത്തില്ലല്ലോ.
ഓ പിന്നെ, നിങ്ങൾ തമ്മിൽ ദിവ്യ പ്രണയത്തിലല്ലേ പറഞ്ഞു കേട്ടാ? നിനക്ക് അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുമില്ല, അവക്ക് ഇനി ഇഷ്ടമുണ്ടോന്ന് അറിയത്തുമില്ല. എന്നിട്ടല്ലേ?
എന്നാലും എന്നും കാണുന്നതല്ലേടാ. ഇനിയിപ്പോ 2 ദിവസം കാണാൻ കഴിയത്തില്ലല്ലോ, അപ്പൊ ചെറിയൊരു വിഷമം.
ഒന്ന് പോടാ അവിടുന്ന്. ഓ സമാധാനം. ഇനി 2 ദിവസം സ്വസ്ഥമായി ക്രിക്കറ്റ് കളിക്കുക. ഇജ്ജൊന്ന് വേഗം വന്നൂടെ, അവരൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്യായിരിക്കും കളിക്കാൻ.